നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച ഒരു വാർത്തയാണ് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. നമുക്കെല്ലാവർക്കും വിവിധ ബാങ്കുകളിൽ സേവിങ്സ് അക്കൗണ്ട് തൊട്ട് ഫിക്സഡ് തുകകളിടുന്ന അക്കൗണ്ടുകൾ എല്ലാം ഉണ്ട്. നിങ്ങളുടെ ബാങ്കിലെ മിനിമം ബാലൻസ് തുക എത്രയാണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? കാരണം ആർ ബി ഐ പറയുന്നത് ഓരോ ബാങ്കിനും മിനിമം ബാലൻസ് തുക എത്രയാണെന്ന് അവർക്ക് തന്നെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അത് അന്വേഷിച്ചിട്ടില്ലെങ്കിൽ ദയവായി അത് അന്വേഷിക്കണം. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തെ പ്രമുഖ സ്വകാര്യ ബാങ്കായ I C I C I bank savings അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് തുക ഉയർത്തിയത്. മെട്രോ നഗരങ്ങളിലെ സേവിങ്സ് അക്കൗണ്ടുകളിൽ അൻപതിനായിരം രൂപയാണ് മിനിമം ബാലൻസ്. നേരത്തെ ഇത് പതിനായിരം രൂപ മാത്രമായിരുന്നു. ഇതോടെ I C I C I ബാങ്കിന്റെ മിനിമം ശരാശരി ബാലൻസ് ഇന്ത്യൻ ബാങ്കുകളിൽ ഏറ്റവും ഉയർന്ന നിരക്കായിട്ട് മാറി. ഏറ്റവും വലിയ തുക മിനിമം ബാലൻസായി നിശ്ചയിച്ചിരിക്കുന്ന ബാങ്ക് I C I C I ബാങ്കായിട്ട് മാറിയിരിക്കുകയാണ്. രാജ്യത്തെ മറ്റ് സ്വകാര്യ ബാങ്കുകളുടെയും പൊതുമേഖലാ ബാങ്കുകളുടെയും മിനിമം ബാലൻസ് തുക എത്രയാണെന്ന് നമുക്ക് പരിശോധിക്കണം. പല ബാങ്കുകളും മിനിമം ബാലൻസ് നിലനിർത്താൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നില്ല. മുൻപ് രണ്ടായിരം, ആയിരം, അയ്യായിരം, അഞ്ഞൂറ് എന്നൊക്കെ പറയുന്ന ഒരു കണക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് രാജ്യത്തെ പല ബാങ്കുകളും മിനിമം ബാലൻസ് നിലനിർത്താൻ ആവശ്യപ്പെടുന്നില്ല. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപതിൽ മിനിമം ബാലൻസ് നിബന്ധന വേണ്ടെന്ന് വെച്ചിരുന്നു. അതോടൊപ്പം തന്നെ കാനറ bank, bank of Baroda, Indian bank, Punjab national bank, bank of India എന്നിവയും ഈ അത്തരം നിയമങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ മുൻനിര സ്വകാര്യ ബാങ്കായ H D F C bank, Axis bank എന്നിവ മെട്രോ നഗരപ്രദേശങ്ങളിലെ ഇടപാടുകാർക്ക് പതിനായിരം രൂപ എന്ന കുറഞ്ഞ മിനിമം ശരാശരി ബാലൻസ് ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. IndusInd bank, Kotak Mahindra bank, Yes bank, D B S bank India തുടങ്ങിയ സ്വകാര്യ മേഖലയിലെ വായ്പാ ദാതാക്കളും മിനിമം ബാലൻസ് ശരാശരി പതിനായിരം രൂപയായി നിലനിർത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊതുമേഖലാ ബാങ്കുകൾ മിനിമം ബാലൻസ് നിബന്ധനകൾ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്ന ഈ സമയത്താണ് I C I C I bank minimum balance അൻപതിനായിരം രൂപ, അതായത് അരലക്ഷം രൂപയാക്കി ഉയർത്തിയത്. ഉപഭോക്താക്കളെ എങ്ങനെ ഇത് ബാധിക്കും എന്നാണ് അടുത്തതായി നമുക്ക് നോക്കേണ്ടത്. അന്വേഷിച്ചറിഞ്ഞിടത്തോളം നിലവിലെ ഉപഭോക്താക്കളെ ഈ മാറ്റം ബാധിക്കത്തില്ലെന്നാണ് അറിയുന്നത്. ഈ വർഷം ഓഗസ്റ്റ് ഒന്നിന് ശേഷം അക്കൗണ്ട് തുറന്നവർക്ക് മാത്രമാണ് ഈ പുതിയ നിബന്ധന ബാധകമാവുക എന്ന് കേൾക്കുന്നു. എന്നാൽ ഉയർന്ന പരിപാലന ചെലവുകൾ ഒഴിവാക്കാൻ നിരവധി ഉപഭോക്താക്കൾ അവരുടെ I C I C I bank savings account അവസാനിപ്പിക്കാനുള്ള ആലോചനയിലാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരു I C I C I bank account close ചെയ്യാൻ പറ്റുന്നത് എന്നും ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഫീ ഈടാക്കുമോ എന്നുമുള്ള കാര്യങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. മേൽപ്പറഞ്ഞ ബാങ്കിലെ അക്കൗണ്ട് എങ്ങനെ ക്ലോസ് ചെയ്യാമെന്ന് ആദ്യം പറയാം. ആദ്യമായി നിങ്ങളുടെ I C I C I ബാങ്കിന്റെ ഹോം ബ്രാഞ്ച് നിങ്ങൾ സന്ദർശിക്കണം. I C I C I bank account closure form അവിടെ നിന്ന് ലഭിക്കും. അത് ശ്രദ്ധാപൂർവം പൂരിപ്പിച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ ശേഷിക്കുന്ന ബാലൻസ് തുക പിൻവലിച്ച് നിങ്ങളുടെ അക്കൗണ്ട് ഇപ്പോൾ സീറോ അക്കൗണ്ട് ബാലൻസ് ആണ് എന്ന് നിങ്ങൾ ഉറപ്പാക്കുക. അതോടൊപ്പം തന്നെ ബാങ്ക് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന passbook, debit card, cheque book എന്നിവ അപ്പോൾ തന്നെ തിരികെ നൽകുക. പലരും ചോദിക്കുന്ന ഇതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള ക്ലോസിംഗ് ചാർജുകൾ ഉണ്ടാവുമോ എന്നാണ്. അതേക്കുറിച്ച് ഇനി പറയാം. നിങ്ങളുടെ I C I C I bank account തുറന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്താൽ യാതൊരു നിരക്കുകളും നിങ്ങൾ ബാങ്കിന് കൊടുക്കേണ്ടതായിട്ട് ഇല്ല. ഇത് പൂർണ്ണമായും സൗജന്യമാണ്. അതേസമയം അക്കൗണ്ട് തുറന്ന തീയതി മുതൽ മുപ്പത്തിയൊന്ന് ദിവസത്തിനും ഒരു വർഷത്തിനുമിടയിൽ ക്ലോസ് ചെയ്യാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ അക്കൗണ്ട് ക്ലോഷർ ഫീസായി നിങ്ങൾ ബാങ്കിന് നൽകേണ്ടി വരും. ഇനി ഒരു വർഷത്തിൽ കൂടുതലായിട്ട് വളരെ സജീവമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന അക്കൗണ്ടുകൾക്ക് ക്ലോസ് ചെയ്യുന്നതിന് യാതൊരു ഫീസും ബാങ്ക് ഈടാക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I C I C I bank minimum balance വർധനയോടെ savings account പരിപാലിക്കുന്നത് പല ഉപഭോക്താക്കൾക്കും ഇനി മുതൽ ചെലവേറിയതായി തീരും. അതിനാൽ നിങ്ങളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പദ്ധതി ഇടുന്നതിന് മുമ്പ് താഴെ പറയുന്ന ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി, നിങ്ങളുടെ അക്കൗണ്ടുമായി നിങ്ങൾ സ്വാഭാവികമായും ലിങ്ക് ചെയ്തിട്ടിരിക്കുന്ന ഇ എം ഐകൾ, സിപ്പുകൾ, ബില്ലുകൾ തുടങ്ങിയ എല്ലാ ഓട്ടോ ഡെബിറ്റുകളും നിർത്തലാക്കാൻ നിങ്ങൾ ബാങ്കിനോട് ആവശ്യപ്പെടുക. പിന്നീട് എല്ലാ ഫണ്ടുകളും മുൻകൂട്ടി പിൻവലിക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. തീർപ്പാക്കാത്ത ഏതെങ്കിലും സർവീസ് ചാർജുകൾ നിങ്ങൾ അടച്ചു തീർക്കാനുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് വേഗം അടച്ചു തീർക്കുക. നമ്മുടെ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. എ ഐ ടെക്നോളജി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പിടിമുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ സേവന മേഖലകളിൽ ധനകാര്യ സ്ഥാപനങ്ങളടക്കം വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇനി അങ്ങോട്ട് ജീവിത ചെലവുകൾ വർദ്ധിക്കാൻ മാത്രമാണ് സാധ്യത, കുറയാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. I C I C I bank ഇതിനൊക്കെ ഒരു തുടക്കമിട്ടതാണെന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. ഇപ്പോൾ ചന്തയ്ക്ക് പോയാലും സിനിമയ്ക്ക് പോയാലും പേയ്മെന്റുകൾ ഫോണിലൂടെ നിങ്ങൾക്ക് നൽകാൻ ഒക്കുന്നു. പേഴ്സ് കയ്യിൽ കൊണ്ട് നടക്കേണ്ട എന്ന വലിയൊരു സൗകര്യമുണ്ട്. എന്നാൽ വലിയ താമസമില്ലാതെ ഓരോ ചെറിയ യു പി ഐ ഇടപാടിന് പോലും നിങ്ങൾ കനത്ത ഫീസ് നൽകേണ്ടി വരും. നമ്മളിതെല്ലാം കാണാനും അനുഭവിക്കാനും യോഗമുള്ള ഒരു തലമുറയായി പോയില്ലേ? സഹിക്കുക തന്നെ. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രാധാന്യമേറിയ വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.